Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Calicut university union ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട കൊടുങ്ങല്ലൂർ കെകെടിഎം ഗവൺമെന്റ് കോളേജിലെ യുയുസി പി.കെ.ഷിഫാനയ്ക്ക് കോളേജ് യൂണിറ്റ് കമ്മിറ്റി ആവേശോജ്വല സ്വീകരണം നൽകി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട കൊടുങ്ങല്ലൂർ കെകെടിഎം ഗവൺമെന്റ് കോളേജിലെ യുയുസി പി.കെ.ഷിഫാനയ്ക്ക് കോളേജ് യൂണിറ്റ് കമ്മിറ്റി ആവേശോജ്വല സ്വീകരണം നൽകി. ആർഎസ്എസ് അജണ്ടയിലുള്ള പദ്ധതികൾക്കെല്ലാം അംഗീകാരം നൽകുന്ന പിണറായി സർക്കാരിനുള്ള മറുപടിയാണ് കോഴിക്കോട് സർവകലാശാലയിൽ എംഎസ്എഫ് മുന്നണി നേടിയ വിജയമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി.എ. മുഹമ്മദ് റഷീദ് പറഞ്ഞു. കോളേജ് യൂണിറ്റ് എംഎസ്എഫ് കമ്മിറ്റിയുടെ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായി സെഞ്ചുറിയിലേറെ ഭൂരിപക്ഷം നേടി വിജയിച്ചു വന്ന ഒരു കൊച്ചു മിടുക്കിയോടൊപ്പം നിൽക്കാൻ കഴിയുന്ന സമയം പൊതുപ്രവർത്തന രംഗത്ത് ഏറ്റവും തിളക്കമാർന്ന വിജയമായി ദിവസത്തിൽ എഴുതി വെക്കാവുന്ന ഒന്നായി ഞാനിതിനെ കാണുന്നു. അതിന് സഹായിച്ച കെകെടിഎമ്മിലെ മുഴുവൻ വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഒരു ഗ്രീൻ സല്യൂട്ട് ചെയ്യാൻ ഈ സന്ദർഭം മറ്റൊന്നിലേക്കും കടക്കുന്നില്ല. വിദ്യാർത്ഥികൾ രാഷ്ട്രീയത്തിനെതിരാണ്, വിദ്യാർത്ഥികൾ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുകയാണ് എന്ന് പറയുന്നിടത്ത് കൊടുങ്ങല്ലൂരിൽ പെൺകുട്ടികളുടെ ഏറ്റവും സമർത്ഥമായ വിജയം, എംഎസ്എഫിന് തന്നെ ഏറെ തിളക്കമാർന്ന വിജയമുണ്ടാക്കി കൊടുത്തത് ഈ കോളേജിലെ പെൺകുട്ടികളാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറെ അഭിമാനവും അതിലേറെ സന്തോഷവുമുണ്ട്. സിഎച്ചിന്റെ പിന്തലമുറ, സീതി സാഹിബിന്റെ നാട്ടിൽ നിന്നും മഹാനായ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ നാമധേയത്തിലുള്ള കോളേജിൽ നിന്നും യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനാകുമ്പോൾ അത് ജില്ലയുടെ മുസ്ലിം ലീഗിന് ഒരു തിളക്കമാർന്ന വിജയം കൂടിയായി ഞാനതിനെ കാണുകയാണ്. എല്ലാ രീതിയിലുമുള്ള വർഗീയ കോമരങ്ങൾ.
രാജ്യത്ത് ഉറഞ്ഞു തുള്ളുമ്പോൾ രാഷ്ട്രീയമായി കാണേണ്ട കാര്യങ്ങൾ മതപരമായി കണ്ടുകൊണ്ട്, എല്ലാം ജാതിയിൽ കണ്ട്, ജാതിയിൽ മാത്രം നോക്കിക്കണ്ട് കാര്യങ്ങളെ കാണുമ്പോൾ ആ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അപ്പുറത്ത് ചിന്തിക്കാൻ വിദ്യാർത്ഥി തലമുറ തയ്യാറായി എന്നതിന്റെ തെളിവ് തന്നെയാണ് ഷിഫാന യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായതും.
കെകെടിഎം ഗവൺമെന്റ് കോളേജിൽ നിന്നും എംഎസ്എഫ് പാനലിൽ നിന്നും യുയുസി ആയി വിജയിച്ച പി.കെ.ഷിഫാനയാണ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണായി വിജയിച്ചത്. MSF college unit president Fathima Janna അധ്യക്ഷത വഹിച്ചു. എംഎസ്എഫ് സംസ്ഥാന സെക്രട്ടറി എസ്.എ. അൽസിൻ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president P K. Naushad, general secretary P I. Nisar, Muslim league Kaipamangalam നിയോജക മണ്ഡലം general secretary C A. Jaleel, Muslim league municipal president Yusuf Padiyath, Muslim league നിയോജക മണ്ഡലം vice president Naushad T A., Muslim youth league നിയോജക മണ്ഡലം പ്രസിഡന്റ് സിറാജ്, ഷാർജ കെഎംസിസി നിയോജക മണ്ഡലം പ്രസിഡന്റ് നുഫൈൽ പുത്തഞ്ചിറ, മുസ്ലിം ലീഗ് നേതാക്കളായ എ.എം. അബ്ദുൽ ജബ്ബാർ, ടി.എം. വാഹിദ് എന്നിവർ പങ്കെടുത്തു. എംഎസ്എഫ് ജില്ലാ പ്രവർത്തക സമിതി അംഗം സുഹൈൽ നാട്ടിക, എംഎസ്എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അലി അക്ബർ, ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ബാദുഷ, എംഎസ്എഫ് കയ്പമംഗലം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സൽമാൻ, നേതാക്കളായ റിഹാൻ ജലീൽ, ഫഹദ് ഹുസൈൻ, ഉനൈസ്, ആയിഷ റെന്ന, അൻസിൽ റഹ്മാൻ, ഷബന, ഹിബ തസ്നി എന്നിവർ നേതൃത്വം നൽകി. MSF unit general secretary Muhammad Sahwan Padiyath നന്ദി പറഞ്ഞു.
ഒരുപാട് ഒരുപാട് ഇന്ത്യയുടെ ആശിച്ചുകൊണ്ട് എല്ലാ മംഗളങ്ങളും എല്ലാ നന്മകളും.